അപൂർവ രാഗങ്ങൾ എന്ന സിനിമയ്ക്കിടെ പ്രണയത്തിലായ ശ്രീവിദ്യയും കമലും വിവാഹത്തെക്കുറിച്ച് വരെ ആലോചിച്ചിരുന്നു. എന്നാൽ പിന്നീടുണ്ടായ സംഭവങ്ങൾ ഇരുവരെയും രണ്ട് വഴിക്കാക്കി. കമൽ ഹാസനുമായി ഉണ്ടായിരുന്ന പ്രണയം തകർന്നതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ ശ്രീവിദ്യ മടിച്ചിട്ടില്ല. ശ്രീവിദ്യയോട് തനിക്കുണ്ടായിരുന്ന ഇഷ്ടത്തെക്കുറിച്ച് കമലും സംസാരിച്ചിട്ടുണ്ട്. ഒരുമിച്ച് അഭിനയിക്കവേ ഉണ്ടായ സ്നേഹം തങ്ങളുടെ രണ്ടു പേരുടെയും മനസ്സിൽ നിലനിൽക്കുന്നുവെന്നാണ് ഒരു അഭിമുഖത്തിൽ Kamal Haasan പറഞ്ഞത്. ഇപ്പോഴിതാ ശ്രീവിദ്യയും കമലും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ശ്രീവിദ്യയുടെ സുഹൃത്തായിരുന്ന ശോഭന രമേശ്. ഒരു തമിഴ് മീഡിയയുമുള്ള അഭിമുഖത്തിലാണ് ഇവർ പഴയ സംഭവങ്ങൾ ഓർത്തെടുത്തത്. Kamal Haasan വളരെ മെലിഞ്ഞിട്ടായിരുന്നു. അക്കാലത്ത് ശ്രീവിദ്യ തടിച്ചിട്ടും ചേർച്ചയില്ലെന്ന കോംപ്ലക്സ് ശ്രീവിദ്യക്കുണ്ടായിരുന്നെന്ന് ശോഭന രമേശ് പറയുന്നു. ആരംഭത്തിലെ പ്രണയം ആരും മറക്കില്ല. ആ സ്നേഹം ഉള്ളതുകൊണ്ടാണ് വർഷങ്ങൾക്കിപ്പുറം ശ്രീവിദ്യയെക്കുറിച്ച് കമൽ സംസാരിച്ചതെന്നും ശോഭന രമേശ് അഭിപ്രായപ്പെട്ടു. കമലിന് അഭിനയത്തിലും കരിയറിലുമായിരുന്നു ശ്രദ്ധ. വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ച് ശ്രീവിദ്യക്കൊപ്പം സംസാരിക്കാനുള്ള സമയം കമലിന് ലഭിച്ചില്ല. ശ്രീവിദ്യയോ കരിയറോ എന്ന ചോദ്യം വന്നാൽ അന്ന് കമലിന് കരിയർ ആയിരുന്നു വേണ്ടത്. കമലിന്റെ സ്റ്റൈലിംഗ് ഒക്കെ ശ്രീവിദ്യ ശ്രദ്ധിച്ചിരുന്നു. അക്കാലത്ത് അധികം സുഹൃത്തുക്കൾ ശ്രീവിദ്യക്ക് ഉണ്ടായിരുന്നില്ല. കമൽ മാത്രമേ ആത്മാർത്ഥ സുഹൃത്തായി ഉണ്ടായിരുന്നുള്ളൂ. അതേസമയം അഭിനയത്തിന്റെ കാര്യം വരുമ്പോൾ കമൽ തന്നെ ഉപേക്ഷിക്കുമെന്ന് ശ്രീവിദ്യക്ക് അറിയാമായിരുന്നു. കമലിനെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് ശ്രീവിദ്യ പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാനാണോ ആക്ടിംഗ് ആണോ വേണ്ടെന്ന ചോദ്യം വന്നാൽ കമൽ ആക്ടിംഗ് തിരഞ്ഞെടുക്കുമെന്ന് ശ്രീവിദ്യക്ക് അറിയാമായിരുന്നു. കമൽ ഒപ്പമുണ്ടാകണമെന്നും സംസാരിക്കണമെന്നും ശ്രീവിദ്യ ആഗ്രഹിച്ചിട്ടുണ്ട്. അക്കാലത്ത് ശ്രീവിദ്യക്ക് അമ്മയോട് ബഹുമാനമായിരുന്നു. അവർ തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നില്ല, ശോഭന രമേശ് പറഞ്ഞു. ശ്രീവിദ്യ ഒതുങ്ങിയ പ്രകൃതമായിരുന്നു. സിനിമാ കഥകളൊക്കെ തന്നോട് പറയുമായിരുന്നു. ശരീരഭാരം കൂടുതലാണെന്ന തോന്നൽ എപ്പോഴും ശ്രീവിദ്യക്കുണ്ടായിരുന്നു. ശ്രീവിദ്യയുമായുള്ള ബന്ധം അവസാനിച്ച ശേഷമാണ് Kamal Haasan നർത്തകി വാണി ഗണപതിയെ വിവാഹം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലായിരുന്നു വിവാഹം. പത്ത് വർഷത്തിനുള്ളിൽ ഈ ബന്ധത്തിൽ പ്രശ്നങ്ങൾ വന്നു. വിവാഹമോചനവും നേടി. ഇതിനിടെ നടി സരികയുമായി കമൽ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി നാലിൽ ഈ ബന്ധവും വേർപിരിയലിൽ അവസാനിച്ചു. പിന്നീടാണ് നടി ഗൗതമി കമലിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. പതിമൂന്ന് വർഷം ഇരുവരും ലിവിംഗ് ടുഗദറിൽ കഴിഞ്ഞു. വർഷങ്ങൾ കടന്നു പോകവേ ഇരുവരും തമ്മിൽ അകൽച്ച വന്നു. ബന്ധം ഉപേക്ഷിക്കുന്നതായി ഗൗതമി പ്രഖ്യാപിച്ചു. കമലിനെതിരെ ആരോപണവും ഗൗതമി ഉന്നയിച്ചു. നടന്റെ സിനിമയിൽ കോസ്റ്റ്യൂം ഡിസൈനറായി പ്രവർത്തിച്ചെങ്കിലും പ്രതിഫലം നൽകിയില്ലെന്നായിരുന്നു ആരോപണം. മറുവശത്ത് ശ്രീവിദ്യയുടെ ജീവിതം ഇതിനേക്കാൾ സംഭവബഹുലമായാണ് മുന്നോട്ട് പോയത്. ജോർജ് തോമസ് എന്ന വ്യക്തിയാണ് ശ്രീവിദ്യ വിവാഹം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലായിരുന്നു വിവാഹം. വിവാഹമോചന കേസ് വർഷങ്ങൾ നീണ്ടുനിന്നു. പിന്നീടൊരു വിവാഹത്തിന് ശ്രീവിദ്യ തയ്യാറായില്ല. രണ്ടായിരത്തി ആറിലാണ് നടി മരിച്ചത്.